ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പങ്കുനി ഉത്രം ദിവസം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെയെല്ലാം പരിപൂർണമായും ഇല്ലാതാക്കുവാനായി പങ്കുനി ഉത്രം ദിവസം ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രജപങ്ങളെക്കുറിച്ചുമെല്ലാം നേരത്തെ തന്നെ പല വീഡിയോകളായി ഞാൻ ഇട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് വഴിപാടുകളോ പൂജകളോ ഒന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് പോലും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ മന്ത്രം ജപിച്ചു കിടന്നാൽ നമ്മുടെ ജീവിതത്തിലെ കർമ്മഫലങ്ങൾ ഇല്ലാതാകുകയും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുകയും നമ്മുടെ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതായി മാറുകയും ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ദിവസത്തെ പ്രധാനമായും കല്യാണ വ്രതദിനം എന്നാണ് പറയുന്നത്. അതായത് ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും വിവാഹം കഴിഞ്ഞ ദിവസമായും, മാത്രമല്ല നമ്മുടെ മുരുക ഭഗവാന്റെയും ദൈവാനിയുടെയും വിവാഹം കഴിഞ്ഞ ദിവസമായും, രാമഭഗവാന്റെയും സീതാദേവിയുടെയും വിവാഹം കഴിഞ്ഞ ദിവസമായും ഈ ദിവസത്തെ കരുതപ്പെടുന്നതിനാൽ തന്നെ ഈ ദിവസത്തെ കല്യാണ വ്രതദിനം എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വിവാഹം കഴിഞ്ഞവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒരു വഴിക്ക് പോകെ കുടുംബത്തിൽ പല സന്ദർഭങ്ങളിലും സമാധാനമില്ലായ്മ എന്നുള്ളത് എല്ലാവരും അനുഭവിക്കുന്ന ഒന്നാണ്. ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മതി, ഒന്നിന് രണ്ട് പറയുകയും ആ പ്രശ്നം വഷളാവുകയും ചെയ്തു വരികയാണ് സാധാരണ ഇപ്പോൾ എല്ലാ കുടുംബത്തിലും കണ്ടുവരുന്നത്. എത്ര സ്നേഹത്തോടെ ഇരുന്ന ആളുകളാണ്, എത്ര മനസ്സിലാക്കിക്കൊണ്ടിരുന്ന വ്യക്തികളാണ്, ഇപ്പോൾ എന്തെന്നറിയില്ല ഓരോ പ്രശ്നങ്ങൾ തലയുയർത്തി വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെക്കൊണ്ട് അത് സഹിക്കുവാൻ സാധിക്കുന്നില്ല. ജീവിതത്തിൽ എപ്പോഴും ഏതൊരു പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ കുടുംബത്തിലെ ഈ സമാധാനമില്ലായ്മയിൽ നിന്ന് മാത്രം എനിക്കൊരു മോചനം ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് വിഷമിച്ച് പ്രാർത്ഥിക്കുന്ന അവർക്ക് വേണ്ടിയുള്ളതാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം. മാത്രമല്ല, ഈ കാര്യത്തിന് വേണ്ടി എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവെ നമ്മുടെ എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുവാൻ വേണ്ടി നമുക്ക് ഇന്ന് കിടക്കുന്നതിന് മുന്നേ പന്ത്രണ്ട് തവണ ഈ തിരുനാമം ജപിച്ചു കിടക്കാവുന്നതാണ്. ഇതിന് സ്ത്രീകൾക്ക് പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിലും സാരമില്ല, ഈ ദിവസത്തിൽ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ മനസ്സു തന്നെയാണ് പ്രധാനം. പീരിയഡ്സും പുലവാലായ്മയുമാണെങ്കിലും നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലില്ല, പൂജാമുറിയിൽ ചെല്ലില്ല, ദീപം തെളിയിക്കില്ല, അതെല്ലാം ശരിയാണ്. പക്ഷെ നമ്മുടെ മനസ്സിൽ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ നനയ്ക്കരുത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാധ്യമാകും? നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ പുറത്ത് പറയുവാൻ സാധിക്കുമോ? ഇല്ല. അപ്പോൾ നമ്മൾ മനസ്സിൽ എല്ലാ സമയങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും ഭഗവാനെ വിചാരിക്കുന്നുണ്ടാകും. ആ മനസ്സിനറിയില്ലല്ലോ നമുക്ക് പുലവാലായ്മയാണ്, പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും മനസ്സിനറിയില്ല.
മനസ്സിൽ എപ്പോൾ വിഷമം വരുന്നുവോ, നമ്മൾ എപ്പോഴും ഏത് ദൈവത്തെയാണോ പ്രാർത്ഥിക്കുന്നത് അവരുടെ മുഖം, അവരുടെ ആ ഒരു പേരായിരിക്കും നമുക്ക് ഓർമ്മയിൽ വരുന്നത്, അവരുടെ ഏതെങ്കിലും ഒരു നാമമായിരിക്കും ഓർമ്മയിൽ വരുന്നത്. ഉദാഹരണത്തിന് കൃഷ്ണ ഭഗവാന്റെ തിരുനാമത്തെ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നവർ പീരിയഡ് സമയങ്ങളിൽ പെട്ടെന്ന് കൃഷ്ണ എന്നുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിനെങ്കിലും വിളിക്കാതിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ എൻ്റെ കൃഷ്ണ എന്ന് നമ്മൾ ഇടയ്ക്കിടെ പറയുന്ന ഒരു വാക്കാണ്. നമ്മൾ ആ വാക്ക് നിത്യവും ഉപയോഗിക്കുന്നത് കാരണം നമുക്ക് ആ സമയങ്ങളിൽ പോലും കൃഷ്ണ എന്നുള്ള നാമമോ അല്ലെങ്കിൽ നമ്മൾ ഏത് ദൈവത്തെയാണോ വിളിക്കുന്നത് അവരുടെ നാമം നമ്മുടെ ഓർമ്മയിൽ ഓടി വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള ഒറ്റ വരി നാമങ്ങൾ നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ പീരിയഡ്സോ പുലവാലായ്മയോ ഒന്നും കാണേണ്ടതില്ല. നമ്മുടെ മനസ്സിലെ വേദനകൾ മാറിക്കിട്ടുവാനായി ഇന്നു രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഒന്ന് കൈയും മുഖവും കഴുകി കിടക്കുന്നതിന് മുന്നേ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ കണ്ണുകൾ അടച്ചുകൊണ്ട് പന്ത്രണ്ട് തവണ ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതൊരൊറ്റ വരി മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. സമാധാനത്തോടെ ഇത് ജപിച്ച് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ആറ് മുഖൻ, പന്ത്രണ്ട് കൈകളുള്ള ആറ് മുഖൻ തീർത്തു തരുമെന്ന പരിപൂർണ വിശ്വാസത്തോടു കൂടി ഓം ഷൺമുഖായ നമ, ഓം ഷൺമുഖായ നമ, ഓം ഷൺമുഖായ നമ എന്നുള്ള ആ മന്ത്രം നമുക്ക് ചൊല്ലാവുന്നതാണ്. ആർക്കു വേണമെങ്കിലും ചൊല്ലാം. നമുക്ക് മാത്രമല്ല, വീട്ടിലെ സ്ത്രീകൾക്ക് മാത്രമല്ല, വീട്ടിലെ പുരുഷന്മാർക്ക് ചൊല്ലാം, കുട്ടികളോട് ചൊല്ലുവാനായിട്ട് പറയാം. ഇനി ഇത് ഇന്ന് രാത്രിയിൽ മാത്രമാണോ ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിത്യവും നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച തന്നെയാണ് വന്നു ചേരുന്നത്. പക്ഷേ ഇതുവരെയും ഈ മന്ത്രം ജപിക്കാത്തവരുണ്ടെങ്കിൽ, ഈ തിരുനാമം ചൊല്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് പങ്കുനി ഉത്രം ദിവസമെങ്കിലും നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ പന്ത്രണ്ട് തവണ ചൊല്ലുക. മനഃപൂർവ്വമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം സുബ്രഹ്മണ്യസ്വാമി തീർത്തു തരുമെന്ന് പൂർണ്ണമായും നമ്മുടെ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഓം ഷൺമുഖായ നമ, ഓം ഷൺമുഖായ നമ, ഓം ഷൺമുഖായ നമ എന്ന് നിങ്ങൾ പറയുക. ഒരു മൂന്നോ നാലോ തവണ ചൊല്ലുമ്പോഴേക്കും തന്നെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വരുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. കാരണം നമ്മുടെ വേദനകൾ മാറ്റിത്തരും, എൻ്റെ ഭഗവാനല്ലാതെ എൻ്റെ വേദനകൾ മാറ്റിത്തരുവാൻ വേറെ ആരുമില്ല എന്നുള്ള പരിപൂർണ വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അത് കാരണം നിങ്ങൾ ആ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഈ തിരുനാമത്തെ ചൊല്ലുമ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലാകുമ്പോഴേക്കും തന്നെ, നാല് തവണ നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോഴേക്കും തന്നെ നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ താഴെ വീഴുന്നതായിരിക്കും. നമ്മുടെ വേദനകളെല്ലാം ഇന്നത്തോടുകൂടി തീരുമെന്ന് നിങ്ങൾ സമാധാനത്തോടു കൂടി കിടന്നുറങ്ങുക. പന്ത്രണ്ട് തവണ ചൊല്ലുക. ഇനി നിങ്ങൾക്ക് നാളെ ചൊല്ലണമെന്നുണ്ടോ? നാളെയും ചൊല്ലാം. നിത്യവും ജപിക്കണമെന്നുണ്ടോ? നിത്യവും ചൊല്ലാം. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചൊല്ലേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ഇന്ന് പന്ത്രണ്ട് മണിക്ക് നമ്മൾ വെറ്റില ദീപം തെളിയിക്കുവാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ന് ഉച്ചസമയം പന്ത്രണ്ട് മണിക്ക് തെളിയിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിലും കൂടി സാരമില്ല.
ഇന്ന് വൈകുന്നേരം ആറ് മണി മുതൽക്ക് എട്ട് മണി വരെയുള്ള സമയത്ത് നമുക്ക് വെറ്റില ദീപം തെളിയിക്കാം, പരിപ്പ് ദീപം തെളിയിക്കാം, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു നെയ്യ് ദീപം തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാം. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുതരുന്ന ഒന്നാണ്. നമ്മൾ തുടർച്ചയായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി എനിക്ക് യാതൊരു വിധത്തിലുള്ള ടെൻഷനുമില്ല, എൻ്റെ ജീവിതം ഇനി സന്തോഷത്തോടെ മുന്നോട്ട് പോകുമെന്നുള്ള ആ ഒരു വിശ്വാസം മാത്രമാണ് ഭഗവാനെ നമ്മളുമായിട്ട് കൂടുതൽ അടുപ്പിക്കുവാൻ സാധിക്കുന്നത്. അത് കാരണം നിങ്ങൾ ഏതൊരു മന്ത്രം ജപിക്കുകയാണെങ്കിലും, ഈ ചാനൽ നോക്കിയല്ല, നിങ്ങൾ വേറെ ഏത് ചാനൽ നോക്കിയാണ് ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലുവാനായി തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും, അതല്ല നിങ്ങൾ എപ്പോഴും ചൊല്ലുന്ന മന്ത്രങ്ങളാണെങ്കിലും ഓം നമോ നാരായണ എന്നോ ഓം ശിവായ നമ എന്നോ ഏതൊരു മന്ത്രം ചൊല്ലുമ്പോഴും ഭഗവാൻ നമ്മളോടൊപ്പമുണ്ട്, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുമെന്ന് നിങ്ങൾ തന്നെ ഉറച്ച് വിശ്വസിക്കുക. അപ്പോൾ ചൊല്ലി നോക്കുക, പരിപൂർണമായ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. മാത്രമല്ല, നമ്മുടെ ചാനൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകുന്നതാണ്. ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോകളെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ നിങ്ങൾ ഞാൻ അവിടെ കൊടുക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ മെയിൽ ചെയ്യുകയോ ചെയ്താൽ മതിയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.